നമസ്കാരം. ഇന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ നിന്ന് വിയർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇതെന്ത് കഷ്ടമാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ സന്ദർശിക്കാൻ ഡൽഹിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് യാത്ര തിരിച്ച വീണ ജോർജിനോട് അപ്പോയിന്റ്മെന്റ് എടുത്തത് എപ്പോഴാണെന്ന് മാധ്യമങ്ങൾ ചോദിച്ചതായിരുന്നു മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ജെ പി നദ്ദയെ കാണാൻ കഴിയാതെ നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴായിരുന്നു വീണ ജോർജിനോട് മാധ്യമങ്ങൾ ചോദ്യമുന്നയിച്ചത്. ആശമാരുടെ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്രമാണ് കനിയേണ്ടതെന്നും കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനവും തങ്ങളുടെ വിഹിതം ഉയർത്താമെന്നാണ് എൽ ഡി എഫ് നയമെന്നിരിക്കെയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് സംസാരിക്കാൻ പോവുകയാണെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. ആശമാരുമായുള്ള ചർച്ച പരാജയമായതിന്റെ പിറ്റേന്ന് പുലർച്ചെ തന്നെ ഡൽഹിക്ക് പുറപ്പെട്ട ആരോഗ്യമന്ത്രി തിരിച്ച് കേരളത്തിലെത്തിയത് ക്യൂബൻ സംഘവുമായി ചർച്ച നടത്തിയിട്ടായിരുന്നു. അതേസമയം നദ്ദയെ കാണാൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന് ചോദ്യം ഉയർന്നപ്പോൾ അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ലെന്നായിരുന്നു മന്ത്രിയുടെ ഉത്തരം. അങ്ങനെയെങ്കിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഈ തിരക്കേറിയ ഈ സമയത്ത് കേന്ദ്രമന്ത്രിയെ കാണുകയാണ് ലക്ഷ്യമെന്നിരിക്കെ അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ചത് എപ്പോഴെന്നായി മാധ്യമങ്ങളുടെ ചോദ്യം. ഇതോടെയാണ് നമ്മുടെ മന്ത്രി വീണ ജോർജ് ഉരുണ്ടുകളി ആരംഭിച്ചത്. കേന്ദ്രമന്ത്രിയെ കാണണമെങ്കിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കണമെന്നത് ഒരു സ്വാഭാവികമായ നടപടിക്രമമാണ്. എന്നിട്ടും വീണ ജോർജ് അതിന് അപേക്ഷ ശ്രമിച്ചത് എപ്പോഴെന്നാണെന്നായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യം. കാരണം വീണ ജോർജ് കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നു, ശ്രമിക്കുന്നു, അനുമതി കിട്ടാത്തതിനാൽ മടങ്ങി വരുന്നു. എന്നാൽ കൃത്യമായ ഒരു അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെ കേന്ദ്ര ഇടപെടലിന് വേണ്ടി സംസ്ഥാനം ശ്രമിച്ചുമെന്ന നരേറ്റീവ് സൃഷ്ടിക്കാൻ മന്ത്രി വീണ ജോർജ് ശ്രമിക്കുന്നുവെന്ന വിമർശനം നിലനിൽക്കെ ഇക്കാര്യം ചോദ്യം ചെയ്തതോടെ മാധ്യമങ്ങളോട് തട്ടിക്കയറുകയായിരുന്നു മന്ത്രി. അതേസമയം അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ എന്നാണ് അപേക്ഷ സമർപ്പിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായൊരു മറുപടി ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയിട്ടില്ല. പകരം വളരെ കഷ്ടമാണെന്ന് പ്രതികരിച്ച മന്ത്രി മാധ്യമങ്ങളെ ആവർത്തിച്ച് പഴിക്കുകയായിരുന്നു. മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് മറുപടി നൽകാനില്ലെന്ന് പറഞ്ഞ വീണ ജോർജ് ആശാസമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിയെ കാണുന്നത് തെറ്റാണോ എന്നും ചോദിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നത് എൽ ഡി എഫ് പ്രകടന പത്രികയിൽ തന്നെയുള്ളതാണ്. കാലോചിതമായി ഇത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ മന്ത്രി പ്രകടന പത്രികയും ഉയർത്തിക്കാട്ടി. കൂടാതെ മാധ്യമങ്ങളോടെല്ലാം പറയാൻ താൻ ബാധ്യസ്ഥയല്ലെന്നും തനിക്ക് കാര്യങ്ങൾ പറയാൻ ഫേസ്ബുക്ക് പേജ് ഉണ്ടെന്നും മന്ത്രി പറയുന്നു. അതേസമയം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാദം തള്ളിയിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടി കത്ത് ലഭിച്ചത് ബുധനാഴ്ച രാത്രിയാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കേരള ഹൗസ് റെസിഡന്റ് കമ്മീഷണറുടെ അപേക്ഷയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. ഈ അപേക്ഷ ചൊവ്വാഴ്ച രാത്രി തന്നെ നൽകിയെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്നലെ പ്രതികരിച്ചത്. അതേസമയം പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്ക് ഉടൻ അനുമതി ലഭിക്കില്ലെന്നാണ് വിവരം.